കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന കെ.സി.പിള്ള അനുസ്മരണ സമ്മേളനം നടത്തി. സിപിഐ ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെക്കുംഭാഗത്തായിരുന്നു പരിപാടി. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന കെ.സി.പിള്ള അനുസ്മരണം നടത്തി. സിപിഐ ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. തെക്കുംഭാഗം നടക്കാവിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുൻമന്ത്രിയും സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
കെ.സി. പിള്ളച്ചേട്ടൻ മിക്കവാറും സംസാരിച്ചിരുന്നത് ഹൃദയം കൊണ്ടായിരുന്നു. ഈ ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന ഒരാളിന് ശത്രുക്കളെ ഉണ്ടാക്കാനും പറ്റുകയില്ല, അദ്ദേഹത്തോട് ശത്രുത വേറൊരാൾക്ക് ഉണ്ടാകാനും പറ്റുകയില്ല. എന്നാലും കെ.സി. പിള്ളച്ചേട്ടന്റെ പ്രവർത്തന മേഖലയായ തേവലക്കര, ഈ ജില്ലയിലും മണ്ഡലത്തിലുമുള്ള പ്രശ്നങ്ങളെല്ലാം അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. പക്ഷെ തന്റെ കുടുംബത്തെയും തന്റെ കുടുംബത്തിലെ തന്റെ മക്കൾ ഉൾപ്പെടെയുള്ളവരും സംഘർഷത്തിൽ ആക്രമണത്തിന് ഇരയാകുമ്പോഴും കെ.സി. പിള്ളച്ചേട്ടൻ അതിനെയൊക്കെ നേരിട്ടത് ഒരുതരം സാത്വികമായ പരിവേഷത്തോടാണ്. അദ്ദേഹത്തിന് തന്റെ കുടുംബത്ത് തന്റെ മക്കൾക്ക് ഉണ്ടായ പരിക്കിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഉണ്ടായതിനേക്കാൾ പരിക്ക് തോന്നിയത് പാർട്ടിക്കകത്തുണ്ടായ ചില പ്രശ്നങ്ങളിലാണ്.
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം I Shihab അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൗൺസിൽ അംഗം ഷാജി എസ് പള്ളിപ്പാടൻ സ്വാഗതം പറഞ്ഞു. മണ്ഡലം secretary Anil Puthezham, S Soman, P B Shivan, T A Thangal, Zakir Vadakkumthala, T Aravindan എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ത്രിതല പഞ്ചായത്ത് എൽഡിഎഫ് അംഗങ്ങളെയും ആദരിച്ചു. News bureau, Chavara.